ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദീപ്തി. ഇന്ന് ഞാൻ നല്ലതുപോലെ പഴുത്ത ഏത്തപ്പഴം വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. അതിലേക്കായിട്ട് നല്ലതുപോലെ പഴുത്തിട്ടുള്ള 2 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇനി ഏത്തപ്പഴത്തിൻ്റെ തോലെല്ലാം കളഞ്ഞ് നല്ലതുപോലെ ഇതിനെ ഒന്ന് ചെറുത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. നമുക്ക് ഈ കട്ട് ചെയ്തെടുത്ത പഴം ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് അടിച്ചു കൊടുക്കാം. അടിച്ചെടുക്കാം, നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരട്ടെ. നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് നമുക്ക് അര കപ്പ് പച്ചരിപ്പൊടി എടുത്തു കൊടുക്കാം. നമ്മൾ പത്തിരി, ഇടിയപ്പം അതിനൊക്കെ എടുക്കുന്ന പൊടിയാണ്. അപ്പോൾ ഇത് കാൽ കപ്പിൻ്റെ മെഷറിങ് കപ്പാണ്, കാൽ കപ്പാണ്. അപ്പോൾ 2 കപ്പ് ഇട്ട് കൊടുക്കാം. വളരെ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്, കുട്ടികൾക്ക് മാത്രം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അര കപ്പ് ഇട്ട് കൊടുക്കാം. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും കഴിക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മൾ മിക്സിയിൽ അടിച്ചു വെച്ചിരുന്ന ഏത്തപ്പഴം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഏലക്കാ പൊടി ഇട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇതിൽ വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. മാവിൻ്റെ ക്വാണ്ടിറ്റി കുറവാണ് എന്ന് തോന്നണമെങ്കിൽ കുറച്ച് പൊടി കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ പഴമിട്ട് അടിച്ചെടുത്തല്ലേ, അപ്പം ഇച്ചിരി ലൂസായിട്ട് ഉണ്ടെന്ന് തോന്നുന്നെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇതിപ്പം കറക്റ്റ് പരുവമാണ്. ഇവിടെ ഇരിക്കട്ടെ.
അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചൊന്ന് അടിച്ചെടുക്കാം. ആദ്യം കുറച്ച് ഒന്നാം പാലായിട്ട് കട്ടിക്ക് നമുക്ക് എടുക്കാം. കുറച്ച് രണ്ടാം പാലായിട്ട് ഇച്ചിരി കൂടെ വെള്ളത്തിൽ എടുക്കാം. ഞാൻ ഒരു ചെറിയ പീസ് ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് ഇതിനെ ഒന്ന് ഉരുക്കിയെടുക്കാം. നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരുന്ന മാവെടുത്ത് നമുക്കതിൽ നിന്നും ചെറിയ ചെറിയ ഉരുളകളാക്കി മാറ്റി വയ്ക്കാം. വളരെ ചെറിയ ഉരുളകളാക്കി എടുക്കാം. അങ്ങനെ ചെറിയ ചെറിയ ഉരുളകളാക്കി നമുക്ക് മാറ്റി വയ്ക്കാം. ഇതാകുമ്പോഴത്തേനും കുട്ടികളൊക്കെ കഴിക്കാൻ നല്ല ഇഷ്ടത്തോടെ കഴിക്കും കേട്ടോ. വെറൈറ്റി ആയിരിക്കും. അപ്പോൾ പഴമൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടാത്ത കുട്ടികളുണ്ടാവും. പിന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിവിടെ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതാണിത്. ഇങ്ങനെ എല്ലാം ഞാനൊന്ന് ചെയ്തെടുക്കട്ടെ. ഇങ്ങനെ എല്ലാം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ലാസ്റ്റാണ്. നമുക്കിനി ഒരു ഇഡ്ഡലി ചെമ്പ് അടുപ്പിൽ വെക്കാം. ഇഡ്ഡലി ചെമ്പിൽ ഒരു ആദ്യത്തെ ചെറിയ തട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഇല വെച്ച് കൊടുക്കാം. ഇനി ഞാൻ ചെയ്തു വെച്ചിരുന്ന ഓരോ ഉരുളകളും ഇതിലേക്ക് വെച്ച് കൊടുക്കാം. പെട്ടെന്നായിട്ടൊന്ന് വേവിച്ചെടുക്കട്ടെ. അപ്പോൾ എല്ലാം ഒറ്റ പ്രാവശ്യം തന്നെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. കുറച്ച് അരിപ്പൊടി നമുക്ക് എടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ഇതിനെ ഒന്ന് കലക്കി വെക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മൾ നേരത്തെ മാവ് ഉരുളകളാക്കി എടുത്ത സമയത്ത് തന്നെ അതിൽ നിന്നും കുറച്ച് എടുത്ത് മാറ്റി വെച്ചിട്ട് ചെയ്താലും കുഴപ്പമില്ല. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. എല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇത്രയും മതി. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എല്ലാം നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങയുടെ രണ്ടാം പാൽ എടുത്ത് വെച്ചിരുന്നത് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിരുന്ന ശർക്കര അരിച്ചതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. അപ്പം നമുക്കിതിലേക്ക് വേവിച്ച് മാറ്റി വെച്ചിരുന്ന ഓരോ ഉരുളകളും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് കാഷ്യൂ നട്ട് പൊടിച്ചെടുത്തതാണ്, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് മാവ് നമ്മൾ വെള്ളത്തിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് തിളച്ച് കുറുകി വരട്ടെ. അടച്ച് വെച്ച് കൊടുക്കാം. നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇതൊന്ന് വെന്ത് കുറിയതിന് ശേഷം ബാക്കി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. കുഞ്ഞുമക്കൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. സ്കൂൾ വിട്ട് വരുന്ന മക്കൾക്കൊക്കെ ഇത് എല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി കൊടുക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. കുറച്ച് നേരം കൂടെ നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നമുക്ക് കാഷ്യൂ നട്ടിന് പകരം പിസ്തയോ ബദാം പരിപ്പോ തേങ്ങാക്കൊത്തോ എന്തെങ്കിലും എന്ത് വേണമെങ്കിലും നമുക്ക് നെയ്യിലൊന്ന് മൂപ്പിച്ച് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഇത് അത്യാവശ്യം ഒന്ന് കുറുകി വന്ന് തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. കുറച്ചുകൂടെ ഒന്ന് കുറുകി വരട്ടെ. നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഒന്നാം പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും വേണ്ട, കുറച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒന്നാം പാൽ ഒഴിച്ചാൽ നമ്മൾ തിളപ്പിക്കരുത്. ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. Okay, thank you. അപ്പോൾ നമുക്ക് ഈ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം.